രാവിലെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് പോണത് ഗണപതിയുടെ അമ്പലത്തിൽ. അപ്പോൾ അവിടെ കർക്കിടകമായിട്ട് ഞങ്ങളൊന്ന് പോയില്ലായിരുന്നു. ഇവിടെ ഒരാൾ നേരത്തെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ രാമായണം വായിക്കണോണ്ട് കുറച്ച് വൈകിയായിരുന്നു, 8 മണിയൊക്കെ കഴിഞ്ഞ്. അപ്പം മഴയായതുകൊണ്ട് എല്ലാവർക്കും പോകാനും മടിയായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ആ മഴയൊന്നുമില്ല കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. ഒരാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയാണ്. നാളികേരത്തിന്റെ അവിടെ ക്യൂ ഉണ്ട്, മേടിക്കാൻ നിൽക്കണം. നാളികേരം അടിക്കും ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ഗോതമ്പ് കൊണ്ടുപോകും കേട്ടോ, ഇതിന് കൊടുക്കാൻ വേണ്ടി, പ്രാവിന് കൊടുക്കാൻ വേണ്ടി. മിക്കപ്പോഴും പോകുമ്പോഴൊക്കെ കൊണ്ടുപോകും പ്രാവിന് കൊടുക്കാൻ. ഇച്ചിക്കൂട്ടന് ഭയങ്കര ഇഷ്ടം. അവന് കയ്യിൽ വെച്ച് ഇപ്രാവശ്യം ഇച്ചിക്കൂട്ടൻ ഉണ്ടായില്ല, ഞങ്ങൾ നാലുപേരുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾ ആ വീട്ടിലൊന്ന് ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. ഉരുളക്കിഴങ്ങ് കറിയും പുട്ടുണ്ടാക്കി. പിന്നെ അത് സ്പെഷ്യൽ പുട്ടുണ്ടാക്കി കേട്ടോ, പാൽപ്പൊടിയൊക്കെ ഇട്ട്, പാൽപ്പൊടിയും ക്യാരറ്റും ഒക്കെ ഇട്ട്. അത് ഞാൻ വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചു, ഉള്ളി സാമ്പാർ ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അഞ്ചു താ വേഗം ഓടിപ്പോയി മേളിലോട്ട് അവിടേക്ക് അടിച്ചു തൂക്കാൻ വേണ്ടി. അപ്പം അതിന്റെ ഉള്ളി സാമ്പാറും ഇതെല്ലാം കൂടി ഒരു തോരൻ, പച്ചക്കയൊക്കെ ഇട്ട് കൊത്തോരൊക്കെ ഉണ്ടല്ലോ, കൊത്തോരക്ക, അതെല്ലാം കൂടിയിട്ടൊരു തോരൻ. ബീൻസൊക്കെ ഇടുമ്പോൾ ഈ കൊത്തോരക്ക അതിലിടുന്നത് അറിയില്ലല്ലോ, പിള്ളേരെല്ലാം തിന്നൂല കൊത്തോരക്ക കണ്ടാൽ. അപ്പോൾ ഞങ്ങൾ ഇവരെ പറ്റിക്കാൻ വേണ്ടി കൊത്തോരക്കയൊക്കെ ഇട്ട് എല്ലാം ഒരു തോരനൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇവർക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ കറിയിൽ ചിക്കൻ ഉണ്ടായിരുന്നു, അത് കറിയൊക്കെ വെച്ചു. അപ്പം ഞാൻ ഈ കർക്കിടകം ആയതുകൊണ്ട് നോണൊന്നും കൂട്ടില്ല, രാമായണവും വായിക്കണോണ്ട് പച്ചക്കറിയാണ് ഞാൻ കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ ദാ പപ്പടം വറുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കി. വൈകിട്ട് ഞാനപ്പോൾ ദോശ പോലെയല്ല, ഈ മൈദയൊക്കെ ഇട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് ഉണ്ടാക്കുന്നത്, അത് ചായക്കൊന്ന് ചെറുതായിട്ട് ഒരാളിനെ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അഞ്ചൊക്കെ ദാ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയി.